നമസ്കാരം. കാക്ക കൂടുകെട്ടുന്ന പോർട്ട് അടിയട സിംബൽ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമുക്ക് ക്വിസ് മത്സരം അതിന്റെ ഉത്തരത്തോടെ തുടങ്ങാം. ഇന്നലെ നൽകണമെന്ന് വിചാരിച്ച് ഞാൻ ഒരുപാട് കാത്തിരുന്നു. വളരെ ലേറ്റ്, രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടാണ് ഫലം കൺഫേം ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് ഇന്നത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചു. നമ്മുടെ പോർട്ട് ഒരുപാട് വിദഗ്ധരുണ്ട്, നമ്മുടെ വ്യൂവേഴ്സിന്റെ ഇടയിൽ ഒരുപാട് വിദഗ്ധരുണ്ട്. എന്താണ് സ്ഥിരം വിദഗ്ധർ മറുപടി പറയാൻ മുന്നോട്ട് വന്നില്ല. കാരണം ഇത് വളരെ കൃത്യമായി ഫോളോ ചെയ്താൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. വെറുതെ അഞ്ഞൂറ് കപ്പലിലോട്ട് തികയ്ക്കാൻ പോകുന്നു എന്നുള്ള സിമ്പിൾ ചോദ്യങ്ങൾ ഒരിക്കലും സെയിലിംഗ് കമന്ററി ഒരു ക്വിസിന്റെ ചോദ്യമായിട്ട് ഉന്നയിക്കില്ല. കുറച്ച് ആലോചിക്കാനും കുറച്ച് കണക്ക് കൂട്ടാനും ഒക്കെ കഴിയുന്ന ചോദ്യങ്ങളാണ് ക്വിസായിട്ട് വരാറുള്ളത്. മിടുക്കരായ പല സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരുണ്ട്. അവർ കൃത്യമായ ഉത്തരം പറയും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം ഓരോരുത്തരുടെയും ഡെയിലി ബ്രെഡിനു വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ ഇത്രയും കൃത്യമായി കാര്യങ്ങൾ എഴുതി ഗണിച്ച് ഗുണിച്ച് ഹരിച്ച് ഒക്കെ നോക്കാൻ അവർക്ക് നേരം കിട്ടുന്നുണ്ടാവില്ല. തീർച്ചയായിട്ടും അങ്ങനെ നോക്കുന്നവർക്ക് ഇത് അറിയാൻ പറ്റും. നമ്മൾ ഒരു വലിയ മൈൽ സ്റ്റോൺ പിന്നിട്ടു. അടിയട സിമ്പൽ. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കപ്പലുകളാണ് നമ്മൾ ആദ്യ വർഷം ഫിനാൻഷ്യൽ ഇയർ ട്വന്റി ഫൈവ് എന്ന് പറയും. ജൂലൈ പതിനൊന്ന് മുതൽ സാൻ ഫെർണാണ്ടോ മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ടി ആർ വി ഹാൻഡിൽ ചെയ്തത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കപ്പലുകളാണ്. ഞാൻ അന്നേ കുറിച്ചിട്ടു ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിന്റെ ഇരട്ടി എന്നാണ് വരുന്നത്, എത്ര ദിവസങ്ങൾക്കുള്ളിൽ എത്ര മാസങ്ങൾക്കുള്ളിൽ വരും എന്ന് കുറിച്ചിട്ടത് ഇന്നലെ സെപ്റ്റംബർ ഒൻപതാം തീയതി, ഇന്നലെ അല്ലല്ലോ ഒരു ദിവസം മുമ്പ്, സെപ്റ്റംബർ ഒൻപതാം തീയതി നാനൂറ്റി എൺപത്തി അഞ്ചാമത്തെ കപ്പലെത്തി. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പ്ലസ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തി നാല് പിന്നിട്ടിരുന്നു. അത് പറയുന്നത് നാനൂറ്റി എൺപത്തി അഞ്ച് എത്തിയിട്ട് പറയാം എന്ന് കരുതിയാണ് എം എസ് സി ലണ്ടൻ അതിനേക്കാൾ അടിയട സിമ്പൽ വന്നിരിക്കുന്നത് അസ്യ പോർട്ട്, ടർക്കി. എവിടെയാണ്? മെഡിറ്ററേനിയൻ കടലിലെ ടർക്കിയിൽ നിന്ന് ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് നോട്ടിക്കൽ മൈൽ ഒറ്റയടിക്ക് സഞ്ചരിച്ചാണ് സൗത്ത് ആഫ്രിക്കയെ ചുറ്റി നമ്മുടെ പോർട്ടിൽ എത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് ദിവസം, ഒൻപതിനായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച്. ഇന്ത്യയിൽ ഏതിൽ ഏതെങ്കിലും ഒരു പോർട്ടിൽ ഒരു കണ്ടെയ്നർ വെസൽ, മറ്റ് നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ ഒക്കെ മനസ്സിലാവുന്നുണ്ട്, ഓയിൽ ടാങ്കറുകൾ വരുന്നുണ്ട്, ബൾക്ക് കാരിയറുകൾ വരുന്നുണ്ട്. പക്ഷെ ഒരു കണ്ടെയ്നർ വെസൽ ഇത്രയും അധിക ദൂരം സഞ്ചരിച്ച് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു പോർട്ടിൽ വരുന്നുണ്ടോ എന്ന് സെയിലിംഗ് കമന്ററി ഒരു ചാലഞ്ച് മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം സെയിലിംഗ് കമന്ററി ഇപ്പൊ ഏകദേശം പത്ത് പതിനെട്ട് പോർട്ടുകൾ ദിവസേന ട്രാക്ക് ചെയ്യുന്നുണ്ട്. അവിടെ തലേ ദിവസം വന്നിട്ടുള്ള കപ്പലുകൾ ഏതാണ്? ശൂന്യ ശൂന്യാണ്. എല്ലാം കാഴ്ചവെപ്പ് കേന്ദ്രങ്ങളിലോട്ട് പോകുന്നു, ദുബായിലോട്ട് പോകുന്നു, അബുദാബിയിലോട്ട് പോകുന്നു, സിംഗപ്പൂരിലോട്ട് പോകുന്നു, പോർട്ട്ലാങ്കിലോട്ട് പോകുന്നു, കൊളംബോയിലോട്ട് പോകുന്നു. തീർന്നു. സമീപ പോർട്ടുകളിൽ ഒരു ഫീഡർ രാജ്യമായി നിലനിർത്തുക എന്നതായിരുന്നു ടി ആർ വിയെ തകർക്കാൻ കൂട്ടുനിന്നവരുടെ ലക്ഷ്യം. ഈ രാജ്യത്തെ എല്ലാ കാലത്തും ഒരു ഫീഡർ രാജ്യമായി നിലനിർത്തുക എന്നുള്ളത് പൊളിച്ചടുക്കിയതാണ് ടി ആർ വിയുടെ ആദ്യ വർഷത്തെ നേട്ടം. അത് കൃത്യം അഞ്ച് മാസവും ഒൻപത് ദിവസവും കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എന്നുള്ള ആ സംഖ്യ പിന്നിട്ടു. ഇനിയും നമുക്ക് നൂറ് ശതമാനം വളർച്ച ഇപ്പൊ തന്നെ ടി ആർ വി ഉറപ്പ് നൽകുന്നു. കാരണം ഇനിയും നമുക്ക് ആറു മാസവും ഇരുപത്തിയൊന്ന് ദിവസവുമുണ്ട്. ഏതെങ്കിലും ഒരു പ്രൊജക്ട് നൂറ് ശതമാനം വളർച്ച കൈവരിച്ചു, ഇവിടെ ആറ് ശതമാനം, ഏഴ് ശതമാനം, എട്ട് ശതമാനം എന്നൊക്കെ പറയാണ് വലിയ നേട്ടം. ഇതാദ്യ വർഷം പിന്നിടുമ്പോൾ തന്നെ നൂറ് ശതമാനം വളർച്ച രേഖപ്പെടുത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കാരണം നമ്മളിപ്പോ അഞ്ചു മാസവും ഒൻപത് ദിവസവും കൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കപ്പലുകൾ എന്നുള്ള സംഖ്യയെ പിന്നിട്ട് നാനൂറ്റി എൺപത്തി അഞ്ചിലെത്തിയിരിക്കുന്നു, നൂറ് ശതമാനത്തിലെത്തിയിരിക്കുന്നു. ഇനിയുള്ളതൊക്കെ അടുത്ത നമ്മുടെ വളർച്ചയുടെ ശതമാനമാണ്. ഇതിപ്പോ തൊണ്ണൂ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അതേ സംഖ്യയിൽ നമ്മളിപ്പോ എത്തി. അഞ്ചു മാസവും ഒൻപത് ദിവസവും കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുല്യമായി എത്തി. ഇനിയുള്ളത് മുഴുവൻ നമ്മുടെ നേട്ടങ്ങളുടെ എത്ര ശതമാനം നേടുന്നു, നൂറ് ശതമാനം നേടുമെന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. ഇതാണ് സെയിലിംഗ് കമന്ററി ക്വിസിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. ഈ വന്നത് തന്നെയും ഇസ്താൻബുൾ ടെക്രിഡ് ടെക്രിഡാഗ് ടെക്രിഡാഗ് എന്ന് പറയുന്നതാണ് അസിയ പോർട്ട്, ടർക്കിയിലെ പോർട്ട്. അത് കഴിഞ്ഞിട്ടാണ് നേരെ ടൈഗർ സർവീസിലെ ഈ കപ്പൽ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ നീളമാണ്, നമ്മുടെ ഐറിന ക്ലാസ്സിലുള്ള കപ്പലാണ്. അപ്പോ ഒരു വലിയ കുതിപ്പ് ടി ആർ വി നടത്തി കഴിഞ്ഞു. ഇത്രയും ദീർഘദൂര ഓട്ടത്തിലൂടെ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് എന്ന സംഖ്യ മറികടന്നുകൊണ്ട് അഞ്ചു മാസം ഒൻപത് ദിവസം പിന്നിട്ടപ്പോൾ തന്നെ നമ്മൾ മൈൽ സ്റ്റോൺ പിന്നിട്ട് കഴിഞ്ഞു. ധാരാളം പ്രേക്ഷകർ പറഞ്ഞത് അഞ്ഞൂറ് കപ്പലെടുക്കുക. അത്രയും ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ചോദ്യം ചോദിച്ച് നിങ്ങളുടെ ബുദ്ധിയെ പരീക്ഷിക്കുവാൻ ഒരിക്കലും സെയിലിംഗ് കമന്ററി ശ്രമിക്കില്ല. ഒരല്പം പഠനം, ഒരല്പം അന്വേഷണം, ഒരല്പം ഗവേഷണം ഇവയൊക്കെ ആവശ്യപ്പെടുന്ന ചോദ്യങ്ങളാണ് സെയിലിംഗ് കമന്ററി ക്വിസിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും അതിൽ പങ്കെടുത്തവർക്കും താല്പര്യം കാണിച്ചവർക്കും അറിയാൻ ശ്രമിച്ചവർക്കുമെല്ലാം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
അടുത്തതും സെയിലിംഗ് കമന്ററി മാത്രം ബ്രേക്ക് ചെയ്ത ന്യൂസാണ്. ഒറ്റ ദിവസത്തേക്ക് ഗേറ്റ് തുറന്നു, ചരക്ക് പുറത്തിറങ്ങി. ചിത്രസഹിതം ദേ കാണിക്കുന്നു, തെളിവ് സഹിതം. ഏകദേശം എൺപതാണോ നൂറ്റി അറുപതാണോ എന്നറിയില്ല ബാരൽ കെമിക്കൽസ് നമ്മുടെ പോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ഇത് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു എന്നുള്ളതിന് പല വേർഷൻസ് ഉണ്ട്. കസ്റ്റംസ് കോൺഫിസ്കേറ്റ് ചെയ്ത ചരക്കാണ്. അങ്ങനെ നമ്മുടെ തുറമുഖത്തൊരു സംഭവം നടന്നു. കസ്റ്റംസ് ഇതുവരെയും കൺഫേം ചെയ്തില്ല. ക്ലിയർ ചെയ്യുന്നവരുമായി ബന്ധപ്പെട്ടവരാണ് അത്തരം ചില വിവരങ്ങൾ നൽകുന്നത്. എന്തായാലും കെമിക്കലാണ്. അങ്ങനെ കസ്റ്റംസ് കോൺഫിസ്കേറ്റ് ചെയ്തത് ലേലത്തിലെടുത്ത കമ്പനി ഇവിടെ നിന്ന് കൊണ്ടുപോയതാണ്. ചെന്നൈക്കാണ് കൊണ്ടുപോയത്, കൊണ്ടുപോയി കഴിഞ്ഞു. അങ്ങനെയുള്ള കെമിക്കൽ ബാരലുകളാണ് പുറത്തിറങ്ങി. ആദ്യമായിട്ട് ഒരു പോർട്ട് കടന്ന് ഒരു ചരക്ക് പുറത്തിറങ്ങുന്നത് ആദ്യമായിട്ടാണ്. കൺസ്ട്രക്ഷന്റെ ഭാഗമായിട്ട് ചരക്ക് അകത്തോട്ട് കയറിയിട്ടുണ്ട്, ബാക്കി വന്ന സാധനങ്ങൾ പുറത്തോട്ട് പോയിട്ടുണ്ട്. ഇത് കപ്പലിൽ വന്നത് തന്നെയാണ് എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുവിൽ ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഫ്രം ഹോഴ്സ് മൗത്ത് വിവരങ്ങൾ അറിയാൻ അന്വേഷിച്ചിട്ട് ഇതുവരെ വിവരം കിട്ടിയിട്ടില്ല. ആ വിവരം താമസിയാതെ തന്നെ സെയിലിംഗ് കമന്ററി പറയാൻ ശ്രമിക്കാം. അതിനിടയ്ക്ക് സെപ്റ്റംബർ ഒന്നാം തീയതി തന്നെ കിട്ടിയ വിവരം സ്റ്റോറികളുടെ എണ്ണം തിരക്ക് കാരണം നൽകാൻ കഴിയാതെ പോയതാണ്. കസ്റ്റംസുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ പോർട്ടിൽ പൂർത്തിയായി കഴിഞ്ഞു. കസ്റ്റംസ് തന്നെ അത് സംബന്ധിച്ച വിവരങ്ങൾ നൽകി. ഒന്നാം തീയതി, സെപ്റ്റംബർ ഒന്നാം തീയതി നൽകിയതാണ്. വൈ അവതരിപ്പിക്കാൻ വൈകിയതിൽ ക്ഷമിക്കണം. Custodianship awarded to A V P P L. A V P P L എന്ന് പറഞ്ഞാൽ Adani Vizhinjam Port Private Limited and E D I given go live. E D I എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക് ഡാറ്റ ഇന്റർഫേസ്. ഇത്തരം വിവരങ്ങൾ, ഇവിടെ വരുന്ന സാധനങ്ങൾ സംബന്ധിച്ച്, ഇവിടെ നിന്ന് കയറി പോകാൻ സാധ്യതയുള്ള സാധനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളെല്ലാം ഇലക്ട്രോണിക്കലി ട്രാൻസ്ഫർ ചെയ്യുന്ന ആ ഒരു മെക്കാനിസം പൂർത്തിയായി. ഇലക്ട്രോണിക് ഡാറ്റ ഇന്റർഫേസ് പൂർത്തിയായി. അപ്പോൾ എന്റെ ചോദ്യം, സെയിലിംഗ് കമന്ററിയുടെ ചോദ്യം, എനി മോർ തിങ്സ്, അത് എന്താണ്? പാർട്ട് ഓഫ് ഐസ് ഗേറ്റ് ആണ്. ഏറ്റവും കൂടുതൽ വാക്ക് കേട്ടിട്ടുണ്ട്, പോർട്ടുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന ഒരു വാക്കാണ് ഐസ് ഗേറ്റ്. അതും കസ്റ്റംസും ഇന്ത്യൻ കസ്റ്റംസുമായി ബന്ധപ്പെട്ട കോഡാണ് ഐസ് ഗേറ്റ്, അവരുടെ website. Any more things have to be done from the customs side for starting gateway cargo operations? Gateway cargo. ഇനി എന്തെങ്കിലും കസ്റ്റ ഒരുപാട് പ്രേക്ഷകർ പലരും ഉന്നയിച്ചിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിലെ തടസ്സം നിൽക്കുന്നത് ഗേറ്റ് തുറക്കാത്തതിന്. ഗുളികന്മാരായിരിക്കും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിന്റെ തലയിലിട്ട് കൊടുക്കണം. സ്റ്റഡി ക്ലാസ്സിൽ ബ്രാഞ്ച് കമ്മിറ്റിയിൽ അവതരിപ്പിക്കുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും ആയിരിക്കും.
കൃത്യമായും അതിന്റെ ഉത്തരം നൽകാൻ ഞാൻ ആ ചോദ്യം തന്നെ ഉന്നയിച്ചു. എന്തെങ്കിലും ഇനി കസ്റ്റംസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഡിലേ ഉണ്ടോ? ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടോ? നോ, അബ്സല്യൂട്ട്ലി നോ, എല്ലാം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ തിരിച്ചു ചോദിച്ചു, now the ball is in the G O K, Government of Kerala court. അദ്ദേഹം ഉത്തരം നൽകിയില്ല. കാരണം വെറുതെ ഒരു സർക്കാർ മറ്റൊരു സർക്കാരിനെ കൊച്ചാക്കണ്ട എന്ന് വിചാരിച്ചു കാണും. ആ ചോദ്യത്തിന് എനിക്കിപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല. എന്തായാലും കസ്റ്റംസിന്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. ഇനി ആരാണ് നടപടി സ്വീകരിക്കേണ്ടത്? കേരള സർക്കാരാണ്. അപ്പോ എല്ലാ തരത്തിലും ഗേറ്റ് തുറക്കാനുള്ള സംവിധാനങ്ങളായെങ്കിലും ആവശ്യം വന്നപ്പോൾ ഗേറ്റ് തുറന്നു. പക്ഷെ പബ്ലിക്കിന് പ്രയോജനം ചെയ്യുന്ന ഒരു കാർഗോ പുറത്തോട്ട് വരാനോ അകത്തോട്ട് പോകാനോ അനുവദിക്കാത്ത കേരള സർക്കാർ തിരുവനന്തപുരത്തിരുന്ന കാർഗോ ഒടുവിൽ കപ്പലിൽ കയറുന്നതിന്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ചരക്ക് ഇവിടെ നിന്ന് ട്രക്കിൽ കയറിപ്പോയ ചരക്ക് കുറഞ്ഞ പക്ഷം കണ്ടെയ്നറിലെങ്കിലും കയറി. നാളെ പതിനൊന്ന് പതിമൂന്നാം തീയതി ചരക്ക് കപ്പലിലോട്ട് കയറും. മിക്കവാറും ചെങ്കടൽ കടന്ന് സൂയസ് വഴിയായിരിക്കും കപ്പൽ ഡെസ്റ്റിനേഷൻ പോർട്ടിലോട്ട് പോകുന്നത്. അത് ഇസ്താംബൂളിലാണ് ട്രാൻസ്ഷിപ്മെന്റ് നടക്കുന്നത്. മുംബൈ, അത് കഴിഞ്ഞിട്ട് ഇസ്താംബൂൾ ട്രാൻസ്ഷിപ്മെന്റ്, അത് കഴിഞ്ഞിട്ടാണ് റൊമേനിയയിലെ കോൺസ്റ്റന്റ. എന്നാലും ആ റൂട്ടും ആ സെയിലിംഗ് ഡീറ്റെയിൽസും തുടർന്നുള്ള ദിവസങ്ങളിൽ സെയിലിംഗ് കമന്ററി നൽകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കാം.